ഹായ്, നമ്മളെ Qatar KMCCയുടെ മാർച്ച് പാസ്റ്റ് ഫുൾ റെഡിയായി സെറ്റ് ആയിട്ട് നിൽക്കുന്നു. ആൻഡ് യെസ്, നമ്മളുടെ എമിനന്റ് പേഴ്സണാലിറ്റീസ്, Qatar ഇലെ തന്നെ ലീഡിംഗ് പേഴ്സണാലിറ്റീസ് ആണ് നമ്മളുടെ ഈ ഒരു മാർച്ച് പാസ്റ്റ് നയിക്കുന്നത്. സോ ബഷീർ ഖാ, നമുക്ക്
വളരെ സന്തോഷമുണ്ട് Qatar ഇന്റെ ഈ ഇങ്ങനെയുള്ള ഈ കായിക മേളയിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിക്കുന്നതിൽ. ഇത്രയും ആവേശഭരിതമായ പ്രവർത്തകർ ഒരുപാട്, ഒരുപക്ഷെ Qatar ഇലെ എക്സ്പാട്രിയേറ്റ്സിന്റെ ഏറ്റവും വലിയ മാർച്ച് പാസ്റ്റായിരിക്കും ഇത്. വളരെ സന്തോഷമുണ്ട് Qatar KMCCയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ. Qatar ഇന്റെ സ്പോർട്സ് ഡേക്ക് അതിൽ നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. സന്തോഷം.
Thank you so much. And നമ്മളുടെ Qatar KMCCയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഡോക്ടർ സമദ് ഉണ്ട്. Please.
നമസ്കാരം എല്ലാ ശ്രോതാക്കൾക്കും KMCC Qatar ഇന്റെ Qatar നാഷണൽ സ്പോർട്സ് ഡേ ആശംസകൾ. Qatar ഇന്റെ ചരിത്രത്തില് ഒരു ഓർഗനൈസേഷൻ ഇത്രയും വലിയ പരിപാടി സംഘടിപ്പിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ഇതിന്റെ കിലോമീറ്ററുകൾ നീളുന്ന രീതിയിലുള്ള മാർച്ച് പാസ്റ്റ് നിങ്ങളിപ്പോൾ ഇത് വീക്ഷിച്ചിട്ടുണ്ടാവും. ഈ ഏഷ്യൻ ടൗൺ മുഴുവൻ നിറഞ്ഞു കഴിഞ്ഞ ജനങ്ങളാണുള്ളത്. അത് KMCC Qatar ഈ Qatar സംസ്ഥാനത്തിന്, Qatar ഗവൺമെന്റിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് KMCC Qatar ഈ മാർച്ച് പാസ്റ്റും ഈ സ്പോർട്സ് ഡേ പ്രോഗ്രാം ഇന്ന് കാലത്ത് 6 മണിക്ക് തുടങ്ങിയതാണ്. 1 മണിവരെ ആഘോഷങ്ങളുമായിട്ട് KMCC Qatar ഈ സ്പോർട്സ് ഡേയില് Qatar ഇനോടൊപ്പമുണ്ട്. എല്ലാവർക്കും ഒന്നിച്ചാഘോഷിക്കാം. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക്, പ്രിയപ്പെട്ട കൂട്ടുകാർക്കും KMCC Qatar ഇന്റെ 1000 Qatar നാഷണൽ സ്പോർട്സ് ഡേ അഭിവാദ്യങ്ങൾ.
Thank you so much. And yes, ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഓരോരോ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് തന്നെ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് വരുന്നത് കാണാൻ പറ്റും. ആൻഡ് എല്ലാവരും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഈ ഒരു മാർച്ച് പാസ്റ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ആൻഡ് യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട്. ആൻഡ് ജില്ലാ വൈസ് ആയിട്ട് നമുക്ക് ഒരുപാട് പേരെ കാണാൻ പറ്റും. Hi. So one by one ആയിട്ട് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഓരോരുത്തരെ കാണാം. മനസ്സിലേക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ല വെയിലാണ്. പക്ഷെ എങ്കിൽ പോലും അതൊന്നും വകവെക്കാണ്ടാണ് എത്ര വൈബാക്കിക്കൊണ്ട് നമ്മളുടെ ഈ ഒരു നാഷണൽ സ്പോർട്സ് ഡേ ഇവിടെ ഏഷ്യൻ ടൗണിൽ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ my God, sports ഐറ്റംസിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടുള്ള ആളുകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
അൽക്കോർ
അൽക്കോർ ടീം. ആൻഡ് ഇനി ഇതേ കുട്ടികളുടെ വരവാണ്. ഹായ്.
ചെണ്ടമേളമുണ്ട്, നമ്മുടെ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളുണ്ട്. ഹായ്, സച്ചിനല്ലേ വരുന്നേ? സച്ചിനല്ലേ?
അതെ അതെ അതെ.
സോ ഈ ഒരു നാഷണൽ സ്പോർട്സ് ഡേ വൻ വൈബോട് കൂടിയിട്ടാണ് നമ്മുടെ KMCC celebrate ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, നമ്മുടെ Thrissur ജില്ലയുടെ വരവാണിത്. Thrissur ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ മാർച്ച് പാസ്റ്റിന്റെ ഗ്ലിംസ് ആണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹായ്, നമ്മുടെ മാവേലി ചേട്ടൻ. ഇനി നമ്മുടെ കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ. ശരിക്കും ഒരു മിനി കേരളം തന്നെയാണ് നമ്മുടെ Thrissur ജില്ല ഈ ഒരു മാർച്ച് പാസ്റ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ പറയേണ്ടി വരും.
താപ താപ യാ റസൂലല്ലാഹ് യാ റസൂൽ. അങ്ങനെ അത്തറിൽ മണം പൂശി സൗഹാർദ്ദത്തിലുറച്ച് ഒത്തിരി പ്രശസ്തികൾ ഈ നാടിന് ലഭിച്ച്. അത്തറിൽ മണം പൂശി സൗഹാർദ്ദത്തിലുറച്ച് ഒത്തിരി പ്രശസ്തികൾ ഈ നാടിന് ലഭിച്ച്. സത്യമണൽ താനെ കുടുംബത്തിൻ കരുത്ത് നിത്യം കരം കൊടുത്ത് Qatar ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ.
ഫുൾ വൈബ്, സെറ്റ് വൈബാണ് മക്കളെ. കാണാൻ ഇനിയും അവസരമുണ്ട്. നേരിട്ട് നേരെ നമ്മുടെ ഏഷ്യൻ ടൗണിൽ വന്നു കഴിഞ്ഞാൽ നേരിട്ട് കാണാം, ആസ്വദിക്കാം. പാട്ട് റെക്കോർഡ് ചെയ്യാം. ഓൾറൈറ്റ്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും Thrissur ജില്ലയുടെ ഹൈലൈറ്റഡ് സംഗതികളൊക്കെ തന്നെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഒറ്റ നോട്ടത്തിൽ നമുക്ക് Thrissur ഇനെ കുറിച്ച് ഒരു കംപ്ലീറ്റ് ഐഡിയ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്.
ആൻഡ് ഇനി ഇത് നമ്മുടെ Palakkad ജില്ലയുടെ ടീമാണ് ഇതേ അടുത്തതായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. കുറെ കുട്ടികളുണ്ട് കേട്ടോ. എനിക്ക് അതാണ് ഏറ്റവും ഭയങ്കര രസമായിട്ട് തോന്നിയത്. നല്ല വെയിലുണ്ട്, പക്ഷെ അതൊന്നും വകവെക്കാണ്ട് നമുക്ക് കുറെ കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ ഇവിടെ കാണാൻ പറ്റും. ആൻഡ് ഇവിടെ വൺസ് ഈ ഒരു മാർച്ച് പാസ്റ്റും ബാക്കി സ്പോർട്സ് ആക്ടിവിറ്റീസ് കാണാനും സപ്പോർട്ട് ചെയ്യാനും ഇതിൽ പങ്കെടുക്കാനുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. സോ അതന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയാൻ പറ്റും. Because അത്ര വലിയൊരു ജനപങ്കാളിത്തത്തോട് കൂടിയിട്ടാണ് നമ്മളുടെ Qatar KMCC ഇവിടെ ഏഷ്യൻ ടൗണിൽ ഈ ഒരു മാർച്ച് പാസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Hello Palakkad, Palakkad, yes, Palakkad ടീമാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈ the way, വെയിലായതുകൊണ്ട് തന്നെ അവരെല്ലാവർക്കും തൊപ്പി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എനിക്കും കിട്ടിയ ഒരു തൊപ്പി. Palakkad ഉഷാർ, സൂപ്പർ. ഡോക്ടർ അതാരാ? അതെനിക്ക് മനസ്സിലായില്ല. മെഡിക്കൽ സഹായം വേണ്ട, സേഫാണ്, സേഫാണ്. ആ, സേഫാണ്. അതെ അതെ. എന്തൊക്കെയുണ്ട് വിശേഷം? അടിപൊളി. Palakkad പൊക്കള പൊക്കള പൊക്കള. നമ്മൾ ഫൗള് കാണിച്ചെന്നാണ് തോന്നുന്നത്. എന്താണ്? ഞാൻ പോയി പോയി ഞാൻ പോയി ഞാൻ പോയി. Thank you, bye. Red card കിട്ടി. അതാരത്? ദൈവമേ, വാ,
പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോ.
നല്ല ചൂടാ. Thanks, bye bye.
നിങ്ങൾക്കല്ല.
കൊള്ളാട്ടോ. ആ പാവാണ്, വിട്ടേക്കോ.
റഷീദ്.
ആ, അടിപൊളി. ഡെഫിനറ്റ്ലി നമ്മൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ Qatar ഇന്റെ ട്രഡീഷണൽ ഡാൻസ് ഫോം ആണ്. ഞാൻ ഹാപ്പിയാണ്, ചേട്ടൻ ഹാപ്പി അല്ലേ?
അപ്പൊ എല്ലാവർക്കും നമ്മളെ സ്പോർട്സ് ഡേ ആശംസകൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് റേഡിയോ Malayalam ടീമിന് 98.6-ന് എല്ലാവർക്കും.
Malayalam 98.6. Thank you, thank you, thank you, thank you. Hello, hi hi.
ഹലോ, അത് ഞാൻ തന്നെ. ഇതിപ്പോ എന്റെ പരിപാടിയായി, സന്തോഷായി. ലൈവാ ലൈവാ. ഒരു ഓക്കെ, നമുക്ക് സോഷ്യൽ മെസ്സേജസും കാര്യങ്ങളൊക്കെ Palakkad ടീം തന്നിട്ടുണ്ട്. Here comes Malappuram. Hello Malappuram team. Hi hi. ഒരു ഹായ് കാണിക്കോ.
ഒരു ഹായ് മക്കളെ, ഹായ് കാണിച്ചാണ്.
Hi hi.
എല്ലാവരും ഹായ് കാണിക്കുക, ഹായ് കാണിക്ക്, ഹായ് കാണിച്ചാണ്, ഹായ് കാണിച്ചാണ്, എല്ലാവരും ഹായ് കാണിച്ചാണ്.
So yes, Malappuram team ഏറ്റവും ആദ്യം നമുക്ക് സോഷ്യൽ മെസ്സേജോട് കൂടിയിട്ട് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. Hi hi Malappuram കി ജയ്. ഹായ് ഹായ്. നല്ലോണാക്കി നല്ലോണാക്കി.
റേഡിയോക്ക് സപ്പോർട്ട് ചെയ്യുള്ളൂ.
അതെ അതെ, ദാ കണ്ടോളൂ, നല്ലോണാക്കിയിട്ടുണ്ട്. ഹായ്. സോ യെസ്, ദേ നമ്മളുടെ Qatar ഇലെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇവന്റുകൾ, ആക്ടിവിറ്റീസിനൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ്. ഹലോ, നമ്മളുടെ സെക്രട്ടറി ആണോ ball secretary. Hi. And yes, Oppana team.
കുറിഞ്ഞിപ്പൂവ് കൊണ്ട് തലോ വാഞ്ഞ നല്ല മലർ മുല്ലപ്പൂ.
നല്ല മൊഞ്ചത്തിമാരുണ്ടല്ലേ, കൊള്ളാലേ. Hello hi. So എല്ലാരും ഭയങ്കര വൈബിലാട്ടോ, സംഭവം കൊള്ളാം. അതായത് ഈ ഒരു നാഷണൽ സ്പോർട്സ് ഡേ എല്ലാം കൊണ്ടും ഭയങ്കര കളർഫുൾ ആക്കിയിരിക്കുകയാണ്. സ്പോർട്സ് ആക്ടിവിറ്റീസ് മാത്രമല്ല, ആർട്സ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അടിപൊളി മാർച്ച് പാസ്റ്റ് ആണ് നമ്മളുടെ KMCC ഈ ഒരു ഏഷ്യൻ ടൗണിൽ ഇപ്പം കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, കോൽക്കളി ടീം. ഇച്ചിരി ഒരു അകലം പാലിക്കേണ്ട സംഭവമാണിത്. നമുക്ക് പരിചയമുള്ള ഒരുപാട് ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഹലോ കാണിക്കേ എല്ലാരും. Hello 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 hello. Hi hi hi. So yes, നമ്മളുടെ Malappuram ടീമാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. Hi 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 hi. And yes, കുറച്ചും കൂടെ വൈബാക്കാൻ വേണ്ടിയിട്ടുള്ള ടീമാണ് അടുത്തത്.
പാർവതി നാട്ടുകാരും കൂടിയാണ്.
അതെ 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 അതെ.
Hi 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 hi. ഉഷാറാക്കുന്നു, ഉഷാറാക്കുന്നുണ്ട്. Safe അല്ലേ? സോ യെസ്, അടിപൊളിയായിട്ട് ഓരോരോ ജില്ലക്കാർ നമ്മളുടെ മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം Malappuram ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ്, അതൊരു പ്രത്യേകതരം രീതിയാക്കണേ. Hi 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 hi, happy National Sports Day. So yes, ഇത്രയും ആളുകളാണ് ഇത് നമ്മുടെ ഏഷ്യൻ ടൗണിൽ ഇത് ഇന്നത്തെ ദിവസം. അതും സപ്പോർട്ട് ചെയ്യാനായിട്ടും മാർച്ച് പാസ്റ്റിന്റെ ഭാഗമായിട്ടും അതുപോലെ സ്പോർട്സ് ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാനും ഒക്കെ ഒരു സ്ട്രോങ് ടീമിനെ നമുക്കിവിടെ കാണാൻ പറ്റും. ഹായ്, കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ഹായ്, ഉഷാറല്ലേ? ഹായ്. ഇനിയും ജില്ലകൾ വരണത്രേ, നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് ഇത്രയും കറങ്ങിയാണ് വരുന്നത്. അതായത് ഈ ഒരു ഹോൾ ഏരിയ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ ഒരു മാർച്ച് പാസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ബിഷ്തല്ലേ അത്, ലൈക്ക് നമ്മളൊരു ഓണർ ചെയ്യുന്ന നമ്മുടെ ബിഷ്തൊക്കെ വേറെ ചെയ്തിട്ടുണ്ട്. അതായത് Qatar ഇന്റെ ആണെങ്കിലും നമ്മളുടെ കേരളത്തിന്റെ ആണെങ്കിലും ഒക്കെ ആ ഒരു കൾച്ചറിനെ കംപ്ലീറ്റ്ലി എടുത്തുകൊണ്ടാണ് ഈ ഒരു മാർച്ച് പാസ്റ്റ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. Hello hello, hi hi hi. നിങ്ങളൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള ആൾക്കാരല്ലേ? Malappuram ടീമാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. Hi hi hi. So that was KMCC Malappuram. And yes, Kozhikode. Kozhikode വരികയാണ്. കോഴിക്കോടിന് കൊടയുണ്ട്. KMCC Qatar Kozhikode ഡിസ്ട്രിക്റ്റിന്റെ മാർച്ച് പാസ്റ്റിലേക്കാണ്. ഓ my God, ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരനങ്ങുന്നില്ല. സോ നമ്മളുടെ ലൈവിൽ ഇപ്പൊ കുറെ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഷഹീൻ, അതുപോലെ തന്നെ നദീർ, ഹൈ ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടല്ലോ. ഹൈ, ഒന്ന് വേവ് ചെയ്തേ. സോ മൊത്തം ഇവരിവിടെ ലൈനപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്നതാണ്. കോഴിക്കോടിന്റെ മാർച്ച് ഫാസ്റ്റ് വിഷ്വൽസ് ആണ് ഇപ്പൊ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. Hello, hi. So ഇനി അവിടെ ചെണ്ടമേളമുണ്ട്.
ഓരോരോ ജില്ലയായിട്ട് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാം. അതെ, അതാണ് ജഡ്ജസ്. ആ കാണുന്നതാണ് ജഡ്ജസ്. ഹലോ, എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ഓരോരോ ജില്ലകളായിട്ട് മാർക്കിട്ടോണ്ടിരിക്കുകയാണ്.
ആ, അതെ അതെ അതെ.
ഹായ്, ഉഷാറല്ലേ?
ഹായ്, ഉഷാറാണ്.
അപ്പൊ National Sports Day wishes. Bye. ഇവര് മൂന്ന് പേരുമാണ് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാർച്ച് പാസ്റ്റ് ആണ് ഇവര് ജഡ്ജ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഓരോ കോമ്പറ്റീഷൻ സ്പിരിറ്റിലാണ് ഓരോ ഡിസ്ട്രിക്റ്റും എടുത്തിട്ടിരിക്കുന്നത്. ഇതാണ് കോഴിക്കോട് ജില്ലയുടെ കുടമാറ്റം. നമ്മുടെ Qatar KMCCയുടെ സെലിബ്രേഷൻസ് ആണ് ഇതേ കാണുന്നത്. ഹൈ, കോഴിക്കോട് ജില്ലാ ടീമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ ഹായ്, ആ ഇത് കരാട്ടെ അല്ലേ? ഇവര് വലിയ ടീമാണ് ബായ്. നമ്മൾ കുറച്ച് മാറി നടക്കുന്നതായിരിക്കും നല്ലത്. ചെയ്യ്, അങ്ങനെയൊക്കെ ചെയ്യ്, അങ്ങനെയൊക്കെ ചെയ്യ്, ഇങ്ങനെ ഇടിക്ക് നീ. ഓൾറൈറ്റ്, നമ്മളെ ഹിസ്റ്റോറിക്കൽ 2022 വേൾഡ് കപ്പിന്റെ ഫാൻ സോൺ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ. അതിന്റെ ഒരു എന്താ പറയാ ഓർമ്മ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. ഇതാണ് old Qatar national team. Emir കപ്പിന്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. 15th Asian ഗെയിംസിൻ്റെ കൊടുത്തിട്ടുണ്ട് 2006. ഡെഫിനറ്റ്ലി ഇത് അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്തെടുത്തതാണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതായത് ഇതൊരു ഡെഫിനറ്റ്ലി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജഡ്ജസ് ഉണ്ട്. ഇതൊരു മത്സരമായിട്ടാണ് പോകുന്നത്. അപ്പം ഓരോ ടീമും അത്രയും കോമ്പറ്റേറ്റീവ് സ്പിരിറ്റിലാണ് എടുത്തിരിക്കുന്നത്. അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഓരോരോ ടീമും ഓരോ ജില്ലയും ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ എങ്കിലും മൊത്തം ഓരോ ജില്ലേനെയും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഓരോ ജില്ലക്കാരും എത്ര അടിപൊളിയാക്കാൻ പറ്റുമോ, എത്ര നന്നായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ കൊടുക്കാൻ പറ്റുമോ, അത്രയും നല്ല രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് യെസ്, നമ്മളുടെ വേൾഡ് കപ്പ് മെമ്മറീസ് ആണ് ഇപ്പൊ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ കാര്യങ്ങൾ അതും ഓരോരോ ടീമിന്റെ ജേഴ്സി കാര്യങ്ങളൊക്കെ വെയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് യെസ്, നമ്മളുടെ Qatar ഇന്റെ തനതായിട്ടുള്ള കലാരൂപം. ഹേ, ആ ഹായ്, കൊള്ളാം, നല്ല വാള്. Hi hi, all the best. ഇത് കളരിപ്പയറ്റ്.
സോ ആർട്സും സ്പോർട്സും എല്ലാം കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു അടിപൊളി മാർച്ച് പാസ്റ്റ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഫാത്തിമുന്നബിയെ വിളിച്ചു കത്തവരെ പിന്നേക്ക് കണ്ട നേരം മോഹമോദിച്ചു, മോഹമോദിച്ചു.
കോൽക്കളി ടീമും നമ്മളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. Kozhikode Valiyangadi, oh my God, Kozhikode വലിയങ്ങാടിയിൽ വലിയ കച്ചവടം എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ള വിലപേശലുണ്ട്. ഇത് കൊള്ളാട്ടോ,
വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്,
കുട്ടിപ്പാട്ടാണ്. Hi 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 hi, ചെറുതായിട്ട്. ഹായ്. സോ യെസ്, നമ്മളുടെ KMCC March പാസ്റ്റിൽ ഇപ്പൊ കോഴിക്കോട് ടീമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ്, ഇവിടെ വീണ്ടും പാട്ട്. സോ അടിപൊളിയല്ലേ? So that was all about Kozhikode. And നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ് Kasaragod. Hi hi Kasaragod team. Hello. Hi, മൊഞ്ചന്മാരെല്ലാരും ഉണ്ടല്ലോ. സോ ഇതാണ് കാസർഗോഡ് ടീമിന്റെ. Hi, hello, hi. So yes, ഓരോരോ ജില്ലകളായിട്ട് നമ്മളിങ്ങനെ കവർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
എനിക്കില്ലല്ലോ ഭരണത്താലേറ്റം നിയമത്തുണ്ടെന്നാലും ബാവയെ നീക്ക് സുഖമില്ലല്ലോ.
ഖുർആനുല്ലലീമാണ്, പരിശേറും പൂങ്കാവാണ്.
Nice. We support and we celebrate എന്നുള്ള തീമാണ് കൊടുത്തിരിക്കുന്നത്. നൈസ്. സോ ഫുൾ പാർട്ടിസിപ്പേഷൻ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. Hello hello, hi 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 hi. Yes, നമ്മുടെ ഫിഫ വേൾഡ് കപ്പിന്റെ മെമ്മറീസ് ഒക്കെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യാ, 32 ടീംസ് ഇതിലെ. Yes, okay, Argentina കപ്പും കൊണ്ടല്ലേ പോകുന്നേ? അതെ. അതിൽ പങ്കെടുത്ത ഓരോ രാജ്യങ്ങളും, 32 രാജ്യങ്ങളും ഇവിടെ ഇവര് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. Hi, hello, hi. Kasaragod ടീമാണ് ഇപ്പൊ നമ്മളുടെ മുമ്പിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ, വെയിറ്റ് ലിഫ്റ്റിംഗിന്റെ അല്ലേ? നൈസ്. ഓക്കെ, സ്പോർട്സിനെ കൃത്യമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് ഇവരുടെ ഒരു team. Hello, hi hi hi. Okay, അതായത് നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോരോ നേട്ടങ്ങളും എടുത്തു കാണിച്ചുകൊണ്ടാണ് ഈ ഒരു ടീമിന്റെ മാർച്ച് പാസ്റ്റ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ്. Here is Panchari മേളം. ഹലോ, വനിതാ വിങ് ആണല്ലേ? ഓക്കെ, കാസർഗോഡിന്റെ വനിതാ വിങ് ആണിത്. കാസർഗോഡ് എന്ന് പറയുമ്പോ തന്നെ മൊഞ്ചന്മാരുടെയും മൊഞ്ചത്തികളുടെയും നാടാണ്. സോ ദേ ഇതാണ് ഇവരുടെ വനിതാ വിങ്. ഒന്ന് ഹായ് കാണിച്ചേ. സോ ഇതാണ് നമ്മളുടെ കാസർഗോഡ് ടീം. സോ അത്രയും ഗംഭീരമായിട്ട് ഇപ്പം നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്ര വലിയൊരു സെലിബ്രേഷൻ ആണ് ഇപ്പൊ നമ്മുടെ ഏഷ്യൻ ടൗണിൽ നടക്കുന്നതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് വരാം, ഈ ഒരു സെലിബ്രേഷൻസിന്റെ ഭാഗമാകാം. അത്രയും ആളുകളാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി നാഷണൽ സ്പോർട്സ് ഡേ.